ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഇന്ന് ഡിസംബർ എട്ട് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ. എങ്ങനെയാണ് കന്യകാമറിയത്തിന് കറയില്ലാത്ത ജന്മത്തിൻ്റെ അവകാശസ്ഥിതി, ഉടമസ്ഥത ലഭിച്ചത്? എല്ലാ പാപത്തിൻ്റെയും കറ തീർത്ത കൃപയുടെ ഉറവയായ യേശു ക്രിസ്തു, ദൈവത്തിൻ്റെ പുത്രനായ, ദൈവത്തിലെ രണ്ടാമാളായ പുത്രൻ തമ്പുരാനായ യേശു ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ച് അവൻ്റെ അമ്മയാകാനുള്ള ദൈവപിതാവിൻ്റെ തെരഞ്ഞെടുപ്പ് ഈ കന്യകാമറിയത്തിന് കിട്ടിയത് കൊണ്ടാണ് അവളുടെ ഉത്ഭവം ഉത്ഭവ പാപ കറരഹിതമായി തീർന്നത്. ഇവിടെ കന്യകാമാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ ഘോഷിക്കുമ്പോൾ പാപക്കറ തീർക്കാൻ വേണ്ടി പിതാവായ ദൈവം തൻ്റെ പുത്രനെ കറ തീർക്കാൻ കറയില്ലാത്തവനെ അയച്ചു. ആ അയച്ചതിൻ്റെ ഓർമ്മ പെരുന്നാൾ അടുത്തു വരുമ്പോൾ ഒരു വലിയൊരു ഓർമ്മ പെരുന്നാൾ മുൻപേ ഘോഷിക്കുകയാണ്. അതാണ് അമ്മയുടെ അമലോത്ഭവം. ഈ കറ തീർക്കാൻ കറയായി മാറിയവൻ, പാപമില്ലാതാക്കാൻ പാപമായി മാറിയവൻ എന്ന് പറയുന്നത് പോലെ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വില കൊണ്ട്, രക്തശുദ്ധീകരണം കൊണ്ട് പാപമില്ലാതായി തീരാൻ മാനവഹൃദയങ്ങൾക്ക്, മാനവ ആത്മങ്ങൾക്ക് ദൈവപിതാവ് ഇടയാക്കിയെങ്കിൽ അവനെ വഹിക്കാൻ, അവന് മുലയൂട്ടാൻ, അവന് അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളുടെ ഉത്ഭവപാപം പോലും ഇല്ലാതാക്കാനുള്ള അധികാരവും ഔദാര്യവും കരുണയും വാത്സല്യവും കന്യകാമാതാവിനോട് ദൈവപിതാവ് കാണിച്ചതിൻ്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ ഘോഷിക്കുക. ക്രിസ്മസ് കറ തീർക്കാൻ വന്നവൻ്റെ വലിയ ഓർമ്മയാണത്. അമ്മയെ ഓർക്കാം, മകനെ ഓർക്കാം, അതിനൊക്കെ കൂട്ടുനിന്ന യൗസേപ്പ് പിതാവിനെ ഓർക്കാം. ഒരു സമയം, ഒരു നിമിഷം ഞാൻ വിട്ടതാണ്. യൗസേപ്പ് പിതാവിനെ ഓർക്കാമെന്ന് പറഞ്ഞ് ഓർത്തെടുക്കാൻ ഞാനൊരു അല്പസമയമെടുത്തു. ഇതെല്ലാം ഓർമ്മകളുടെ തിരുനാളുകൾ പെരുന്നാളുകളായി നാം ഘോഷിക്കുന്നതിൻ്റെ നന്മയാണ്. Hallelujah, Ave Maria, amen. Happy Christmas.